ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ. പലസ്തീനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ഇസ്രായേലിന്റെ ലൈംഗിക അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് യൂറോമെഡ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബന്ദികളാക്കപ്പെട്ട പലസ്തീനികളെ പോലും ഇസ്രായേൽ സൈന്യം വെറുതെ വിടുന്നില്ലെന്നും മനുഷ്യാവകാശ സംഘടന പറയുന്നു. ആസൂത്രിതമായ ഈ അതിക്രമങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നും അവർ പറയുന്നു. സംഘർഷങ്ങൾക്കിടെ ലൈംഗിക അതിക്രമം നടത്തുന്നതായി സംശയിക്കപ്പെടുന്ന സ്ഥാപനങ്ങളുടെ കരിമ്പട്ടികയിൽ ഇസ്രയേലിനെ ഉൾപ്പെടുത്തേണ്ടത് അടിസ്ഥാനപരമായ ആവശ്യം എന്നാണ് യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നത്. എന്നാൽ 2023 ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തെ സംബന്ധിച്ച് UN നടത്താനിരുന്ന അന്വേഷണങ്ങളെ ഇസ്രയേൽ തടസ്സപ്പെടുത്തുകയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നു. ഇത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ഗുരുതരമായ ഒരു ലംഘനമാണെന്നും സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. 2023 ആരംഭിച്ച ഇസ്രയേൽ പലസ്തീൻ യുദ്ധം 79% ബാധിച്ചത് ഗാസയിലെ കുട്ടികളെയും സ്ത്രീകളെയുമാണ്. ഇതിൽ ഗർഭിണികളായ സ്ത്രീകൾ മാനസികാരോഗ്യ വെല്ലുവിളി നേരിടുന്നതായും ബലാത്സംഗം ചെയ്യപ്പെടുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പലസ്തീൻ സ്ത്രീകളെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ അടിവസ്ത്രങ്ങൾ ധരിച്ച് ഇസ്രയേലി സൈനികർ നിൽക്കുന്ന ഫോട്ടോകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. കുട്ടികളെ ഇസ്രയേൽ കുടിയേറ്റക്കാർ ഉൾപ്പെടെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിന്റെ തെളിവുകളും പുറത്തു വന്നിരുന്നു. നേരത്തെ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ സംഘടനകളെയും ഔട്ട് പോസ്റ്റുകളെയും ബ്രിട്ടൻ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. മേഖലയിലെ പലസ്തീനികൾക്കെതിരെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നതിലും ആക്രമണങ്ങളിൽ പ്രതികരിക്കാതെ ഇരിക്കുന്നതിലും പ്രതിഷേധിച്ചായിരുന്നു ആ നടപടി ഉണ്ടായത്. വെസ്റ്റ് ബാങ്കിലെ 3 ഔട്ട് പോസ്റ്റുകളെയാണ് ബ്രിട്ടൻ ഇങ്ങനെ കരിമ്പട്ടികയിൽ ചേർത്തത്. ഇസ്രയേലികളുടെ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണെന്നും ബ്രിട്ടൻ അന്ന് പറഞ്ഞിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം 46,000-ലധികം പലസ്തീൻകാർ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് പറയുന്നത്. 1,10,000 പലസ്തീനികൾക്കാണ് ഇസ്രയേൽ ആക്രമണങ്ങൾക്കിടെ പരിക്കേറ്റത്. എന്നാൽ ഈ കണക്കുകൾ ശരിയല്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ 40%-ലധികം കൂടെ മരണങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വിദേശ മാധ്യമങ്ങൾക്ക് ഇസ്രയേൽ വിലക്ക് കൽപ്പിച്ചത് കൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങളും വാർത്തകളും പലസ്തീനിൽ നിന്നും പുറത്തു വരുന്നതുമില്ല. മരിച്ചവരിൽ പകുതിയിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഈ യുദ്ധം ഗാസയുടെ വലിയൊരു ഭൂപ്രദേശത്തെ ബാധിക്കുകയും 2.3 ദശലക്ഷം ജനങ്ങളിൽ 90% ആളുകളെയും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും തീരപ്രദേശത്തെ ക്യാമ്പുകളിൽ വളരെ ദുരിതപൂർണമായ സാഹചര്യങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ച് കഴിഞ്ഞുകൂടുന്നത്.